ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ലോക ക്രിക്കറ്റിൽ എല്ലാ ടീമുകളുടെയും പേടിസ്വപ്നമായിരുന്ന Australia യുടെ പ്രൈം താരങ്ങളും അവരുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും നോക്കാം. ഒന്ന്, മാത്യു ഹെയ്ഡൻ. ആ സമയത്ത് Australia യുടെ ഓപ്പണിംഗ് കരുത്തായിരുന്ന മാത്യു ഹെയ്ഡൻ ഇപ്പോൾ cricket commentator, mentor, public speaker എന്ന തസ്തികകളിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഹെയ്ഡൻ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ശേഷം പരിശീലക റോളിലും ഹെയ്ഡൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രണ്ട്, ആദം ഗിൽക്രിസ്റ്റ്. അന്നത്തെ Australia യുടെ ഓപ്പണിംഗ് വീരനായിരുന്ന ഗില്ലി ഇപ്പോൾ മാധ്യമരംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. വിവിധ സ്പോർട്സ് ചാനലുകളിൽ കമന്റേറ്ററായും അനലിസ്റ്റായും പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ ആരാധകർക്കായി താരം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. മൂന്ന്, സ്റ്റീവ് വോ. ഇപ്പോൾ ഒരു എഴുത്തുകാരനായും ബിസിനസ്സുകാരനായും സ്റ്റീവ് വോ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, സാമൂഹ്യ സേവന രംഗത്ത് സ്റ്റീവ് വോ ഫൗണ്ടേഷൻ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നു. Australia എസൻസ് എന്ന കമ്പനിയുടെ ഉടമയാണ് വോ ഇപ്പോൾ. സാമൂഹ്യ സേവനമായി അസുഖബാധിതരായ കുട്ടികളെ പിന്തുണയ്ക്കാനും വോ രംഗത്തുണ്ട്. നാല്, ഡാമിൻ മാർട്ടിൻ. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനു ശേഷം കമന്റേറ്ററായി മാർട്ടിൻ വർക്ക് ചെയ്തിരുന്നു. വിവിധ പരിപാടികളിൽ ഗസ്റ്റായും താരം പ്രവർത്തിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ ആരാധകർക്കായി മാർട്ടിൻ പ്രത്യക്ഷപ്പെടാറുണ്ട്. അഞ്ച്, ഡാരൻ ലേമാൻ. ലേമാൻ ഇപ്പോൾ നോർത്താംഷയർ കൗണ്ടി ക്രിക്കറ്റ് ക്ലബിന്റെ മുഖ്യ പരിശീലകനായി പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് താരം ഈ സ്ഥാനം ഏറ്റെടുത്തത്. ആറ്, ആൻഡ്രൂ സൈമൺസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ നടന്ന ഒരു കാർ അപകടത്തിൽ ആൻഡ്രൂ സൈമൺസ് മരണപ്പെടുകയുണ്ടായി. തന്റെ നാൽപ്പത്തിയാറാം വയസ്സിലായിരുന്നു സൈമൺസ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഏഴ്, ജെയ്സൺ ഗില്ലസ്പി. ഇപ്പോൾ ഒരു റേഡിയോ കമന്റേറ്ററായും മാധ്യമപ്രവർത്തകനായും ഗില്ലസ്പി പ്രവർത്തിക്കുന്നു. മുൻപ് പാകിസ്ഥാൻ ടീമിന്റെയും സൗത്ത് Australia ടീമിന്റെയും പരിശീലകനായി താരം പ്രവർത്തിച്ചിരുന്നു. എട്ട്, ഗ്ലെൻ മഗ്രാത്ത്. മഗ്രാത്ത് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റി സംഘടനയുടെ പ്രസിഡന്റായി മഗ്രാത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ക്യാൻസറിനെതിരെ പൊരുതുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു സംഘടന താരം രൂപീകരിച്ചത്. ഇതിനൊപ്പം കമന്ററിയും താരം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ആഷസ് പരമ്പരയിലും താരം കമന്റേറ്ററായി പ്രവർത്തിക്കും. ഒമ്പത്, ഡാമിൻ ഫ്ലെമിംഗ്. തന്റെ വിരമിക്കലിന് ശേഷം കമന്ററി ബോക്സിലാണ് കൂടുതൽ സമയവും ഫ്ലെമിംഗ് ചിലവിട്ടത്. ഒപ്പം വ്യത്യസ്ത ഷോകളിലും താരം പങ്കെടുത്തിരുന്നു. ഒരു എഴുത്തുകാരനെന്ന നിലയിൽ പ്രവർത്തിക്കാനും ഈ താരത്തിന് സാധിച്ചു. പത്ത്, മാർക്ക് വോ. ഫോക്സ് സ്പോർട്സ് ചാനലിന്റെ ക്രിക്കറ്റ് കമന്റേറ്ററായി മാർക്ക് വോ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് വരെ ഓസ്ട്രേലിയൻ ടീമിന്റെ ദേശീയ സെലക്ടറായി താരം പ്രവർത്തിച്ചിരുന്നു. ശേഷമാണ് കമന്ററി മീഡിയ മേഖലയിലേക്ക് താരം എത്തിയത്. പതിനൊന്ന്, ഷെയ്ൻ വോൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഹൃദയാഘാതം മൂലം ഷെയ്ൻ വോൺ മരണപ്പെടുകയാണ് ഉണ്ടായത്. തന്റെ അമ്പത്തിരണ്ടാം വയസ്സിലായിരുന്നു മരണം. തായ്ലൻഡിൽ വെച്ചാണ് താരം മരണപ്പെടുന്നത്. ഒരു ഇതിഹാസ കരിയർ തന്നെയായിരുന്നു വോണിന് ഉണ്ടായിരുന്നത്. പന്ത്രണ്ട്, മൈക്കൽ ഹസി. ഹൺഡ്രഡ് ടൂർണമെന്റിലെ വെൽഷ് ഫയർ ടീമിന്റെ മുഖ്യ പരിശീലകനായി ഹസി പ്രവർത്തിക്കുന്നുണ്ട്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് കോച്ച് കൂടിയാണ് മൈക്ക് ഹസി.
സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ഈ താരം ക്രിക്കറ്റ് കമന്റേറ്ററായും സമയം ചിലവഴിക്കുന്നു. പതിമൂന്ന് Michael Bevan. Australian Cricket Hall of ഫെയിമിന്റെ ഒരു അംഗമാണ് മൈക്കൽ ബെവൻ. മുൻപ് ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ താരം കളിച്ചിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും ഇപ്പോൾ തന്റെ സാന്നിധ്യം അറിയിക്കാൻ ബെവന് സാധിക്കുന്നുണ്ട്. പതിനാല് റിക്കി പോണ്ടിംഗ്. ഓസ്ട്രേലിയൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായി റിക്കി പോണ്ടിംഗ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിക്ക് ശേഷമാണ് ഈ റോൾ താരം ഏറ്റെടുത്തത്. ഒപ്പം കമന്റേറ്ററായും താരം പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനൊപ്പം പരിശീലകനായി പോണ്ടിംഗ് തുടരുന്നു. പതിനഞ്ച് മൈക്കിൾ സ്ലേറ്റർ. മൈക്കിൾ സ്ലേറ്റർ ഇപ്പോൾ നാല് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ഗാർഹിക പീഡനം ഉൾപ്പെടെ ഏഴ് കുറ്റങ്ങൾ ചെയ്തതിന്റെ ഭാഗമായാണ് താരം ശിക്ഷ അനുഭവിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കസ്റ്റഡിയിൽ തന്നെയാണ് താരം. പതിനാറ് പോൾ റൈഫൽ. റൈഫൽ ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അമ്പയറായി പ്രവർത്തിക്കുന്നു. I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ അംഗമാണ് റൈഫൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അമ്പയറായി താരം കരിയർ ആരംഭിക്കുകയായിരുന്നു. പതിനേഴ് ടോം മൂഡി. നിലവിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് ടീമിന്റെ ആഗോളതലത്തിലുള്ള ക്രിക്കറ്റ് ഡയറക്ടറാണ് ടോം മൂഡി. ഇന്ത്യൻ പ്രീമിയർ ലീഗിലും ഹൺഡ്രഡ് ലീഗിലും ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റി ലീഗിലും സൂപ്പർ ജയന്റ്സ് ടീമിനൊപ്പം മൂഡി പ്രവർത്തിക്കുന്നു. പതിനെട്ട് മൈക്കിൾ ക്ലാർക്ക്. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലും മറ്റു മത്സരങ്ങളിലും കമന്റേറ്ററായി ക്ലാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ക്ലാർക്കിന് സ്കിൻ ക്യാൻസർ പിടിപെട്ടു. ഇതിനുശേഷം ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്തി മുൻപോട്ട് പോവാൻ ക്ലാർക്ക് ശ്രമിക്കുന്നു. പത്തൊമ്പത് ഷെയ്ൻ വാട്സൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പരിശീലകൻ, കമന്റേറ്റർ എന്നീ ജോലിയിൽ മുഴുകിയിരിക്കുന്ന താരമാണ് ഷെയ്ൻ വാട്സൺ. മേജർ ലീഗ് ക്രിക്കറ്റിൽ സാൻ ഫ്രാൻസിസ്കോ ടീമിന്റെ മുഖ്യ പരിശീലകനായി വാട്സൺ പ്രവർത്തിച്ചിരുന്നു. പാകിസ്ഥാൻ സൂപ്പർ ലീഗിലും താരം പരിശീലക വൃത്തി തുടരുന്നു.